നല്ല ഒരു പാട്ട്. ആ പാട്ട് പഴയ കാലത്തൊക്കെ നല്ല ഉഷാറായി നടന്നിരുന്നു. വിയൻകുട്ടി, വിളയിൽ ഫസീല തുടങ്ങിയ ആളുകളൊക്കെ പാട്ടിന് നല്ല പാട്ടുകൾ, അർത്ഥവത്തായ പാട്ടുകളായിരുന്നു. പക്ഷെ ഇന്നത്തെ പാട്ടുകളൊക്കെ നല്ലൊരു ശതമാനവും അനാവശ്യവും മോശമായ പാട്ടുകളൊക്കെയാണ്. പഴയ പാട്ടുകളൊക്കെ നമ്മളിങ്ങനെ നടക്കുമ്പോഴൊക്കെ ഓരോ സമയത്തും മൂളിപ്പാട്ട് പാടുമായിരുന്നു. എന്തൊരർത്ഥമുള്ള പാട്ടുകളാണെന്നറിയാം. നമസ്കരിക്കും, നോമ്പ് പിടിക്കും, സുന്നത്തെടുക്കും, ദുആയിരക്കും, പുറത്തിറങ്ങിയാൽ പിന്നെ നുണ പറയും, നിത്യം മാപ്പരൻ്റെ പച്ചമാംസം കൊത്തി വലിക്കും. എന്തൊരർത്ഥമുള്ള പാട്ടാന്നറിയോ? എന്തൊരർത്ഥമുള്ള പാട്ടാണ്. നമസ്കരിക്കും, നോമ്പ് പിടിക്കും, സുന്നത്തെടുക്കും, ദുആയും ചെയ്യും. പുറത്തിറങ്ങി അതിൽ നിന്നിട്ട് കേച്ചിലായ പിന്നെ പച്ചക്കളവ് പറയും, ഗീബത്തും പറയും, നമീമത്തും പറയും, കുത്തിത്തിരിപ്പും നടത്തും. അബൂബക്കർ ഉമറിൻ്റെ ഇഖ്ലാസുണ്ടോ? ഇവർ ധീരനാം ബിലാലിൻ ഈമാൻ മനസ്സിലുണ്ടോ? ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശായി കുല്ലു മുൻകർ എന്നരുളിയ നമസ്കാരം ഇവർക്കുണ്ടോ? അല്ലേ? സത്യല്ലത്? അവരൊക്കെ ഈമാനില്ല. ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശായി വൽ മുൻകർ. നിസ്കാരം എല്ലാവിധ മോശത്തരത്തിനെ തൊട്ടും വിളക്കിനെ തൊട്ടും ഒക്കെ മനുഷ്യനെ രക്ഷപ്പെടുത്തും എന്ന് പറഞ്ഞ നിസ്കാരം ആർക്കെങ്കിലും ഉണ്ടോ എന്ന് പാട്ടിലിങ്ങനെ ചോദിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ അതൊരു വല്ലാത്തൊരു മോട്ടിവേഷനായിരുന്നു. അത് കേൾക്കാനെന്തൊരു കൗതുകമായിരുന്നു അത്. പക്ഷെ അതൊക്കെ നഷ്ടപ്പെട്ടൊരു ലോകത്താണ് ഇപ്പം നമ്മൾ ജീവിക്കുന്നത്. ഇപ്പോൾ നല്ല നല്ല പാട്ടിൻ്റെ ഇടയിലടക്കം വൃത്തികേടുകൾ കടന്നുകൂടി പാട്ടിൻ്റെ അന്തസ്സത്ത നഷ്ടപ്പെടുത്തി. പരം വിധിച്ചുമ്മാ വിട്ട് ചൊങ്കിൽ നടക്കുന്ന ശുജാത്ത് നമുക്കുണ്ട് നാട്ടിലെ. കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന ഖബറെന്ന ഭയങ്കര വീട്ടിലെ.
ഓഹ്, സത്യം പറഞ്ഞാൽ മനസ്സ് കിടുങ്ങിപ്പോവുക പാട്ട് കേൾക്കുമ്പോൾ കേട്ടോ, ഉള്ളിൽ തട്ടി പാടുമ്പോൾ. പരം വിധി ചുമ്മാ വിട്ട് ചൊങ്കിൽ നടക്കുന്ന ശുജാഅത്ത് നമുക്കുണ്ടോ നാട്ടിലെ? കഥയെന്തെന്നറിവുണ്ടോ നാളെ കിടക്കുന്ന ഖബറെന്ന ഭയങ്കര വീട്ടിലെ? ഇഷ്ടജനങ്ങളെ വിട്ട് പിരിഞ്ഞ് കട്ടിലേറിപ്പോകുമ്പോൾ, ഇഷ്ടജനങ്ങളെ വിട്ട് പിരിഞ്ഞ് കട്ടിലേറിപ്പോകുമ്പോൾ ഉറ്റവരെല്ലാം കരയുന്നുണ്ട് കരളും പൊട്ടി അകലുമ്പോൾ, അകലുമ്പോൾ, അകലുമ്പോൾ ഗൃഹത്തിലെ പെണ്ണ് പറയുന്നു ഉലകത്തിൻ തണി എനിക്കാരെന്ന്, ഉലകത്തിൻ തണി എനിക്കാരെന്ന്. മനസ്സിൽ വല്ലാത്ത മാനസികമായ ഉണർവുണ്ടാക്കുന്ന പാട്ടുകൾ, ഖബറിനെ കുറിച്ചുള്ള ചിന്തകൾ. ആർക്കാപ്പതൊക്കെ ചിന്തിക്കാൻ നേരം? ആർക്കാ പാട്ടിങ്ങനെ പാടാൻ രസം, അതിൻ്റെ മ്യൂസിക്കും സെറ്റപ്പും ശരിയാക്കാന്നല്ലാതെ അതിൻ്റെ അർത്ഥത്തിലേക്ക് ആരാ നോക്കണേ? ഒരാൾ നോക്കണില്ല. ഇങ്ങനെയുള്ള നല്ല നല്ല പഴയ പഴയ പാട്ടുകൾ എന്തൊരർത്ഥവത്തായിരുന്നു കേൾക്കാൻ. മൂളിപ്പാട്ട് പാടാൻ എന്തൊരു രസമായിരുന്നു. മനസ്സിങ്ങനെ തകർക്കുമായിരുന്നു. പാട്ടുകൾ പാടുമ്പോൾ കണ്ണ് നിറയുമായിരുന്നു. കണ്ണ് നിറഞ്ഞ പാട്ട് പാടുമായിരുന്നു. ഇപ്പം അതൊക്കെ പോയി. പാരിൽ നിനക്കുണ്ടോ ഹബീബേ സീറ്റ്, പോയി കഴിഞ്ഞാൽ തമ്പുരാനെ കാറ്റ്. ഇപ്പം നമ്മുടെ ഇടയിൽ സീറ്റൊക്കെ വരണം എന്തുകൊണ്ടറിയോ? നമുക്ക് ഈ കാറ്റുണ്ടായതുകൊണ്ടാണ്. മൂക്കിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും വിടാൻ കഴിയണോണ്ടാണ് ഈ സീറ്റ് കിട്ടുന്നത്. നമുക്ക് പേര് പറയണത്, നമ്മളെ പേരൊക്കെ വിളിച്ച് പറയണത് എന്തുകൊണ്ടാണെന്നറിയോ? ഈ കാറ്റിങ്ങനെ പോണതും വരുന്നതുകൊണ്ടാണ്. ഇതങ്ങ് പോയാൽ പിന്നെ നമ്മൾ ആ സീറ്റ് പോയി, നമ്മളെ പേര് മയ്യത്തുന്നായി. ബാപ്പാനെ കുളിപ്പിക്കടുത്തേക്കാന്ന് പറയില്ല, മയ്യത്ത് കുളിപ്പിക്കടുത്തേക്ക, ഉമ്മാനെ കുളിപ്പിക്കടുത്തേക്കാന്ന് പറയില്ല. ഭർത്താവ് പറയും മയ്യത്ത് കുളിപ്പിക്കടുത്തേക്കാന്ന്, ഭാര്യനെ കുളിപ്പിക്കടുത്തേക്കാന്ന് പറയില്ല. മയ്യത്ത് കൊണ്ടുപോകാന്നാ പറയുക, ഭാര്യനെ കൊണ്ടുപോകാന്ന് ഉപ്പാനെ കൊണ്ടുപോകാന്നൊന്നും പറയില്ല. ആ സീറ്റ് പോയി, പേര് അഡ്രസ്സൊക്കെ പോയി, കലഞ്ഞു. പാരിൽ നിനക്കുണ്ടോ ഹബീബേ സീറ്റ്, പോയി കഴിഞ്ഞാൽ തമ്പുരാനെ കാറ്റ്.
അർത്ഥവത്തായ വരികളിലൂടെ ഇങ്ങനെ മൂളിപ്പാട്ട് പാടുമ്പോഴേ ഭയങ്കരമായ ഉണർവാണത്. കൽബിന് വല്ലാത്തൊരു കിടുക്കനുഭവപ്പെടുന്ന പാട്ടുകളാണത്. അള്ളാഹു തആല ഈമാനുള്ള നല്ല മുത്തഖീങ്ങളിൽ പെടുത്തി തരട്ടെ.